ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ഒരു പാർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, അടുത്ത പാർട്ടിലേക്കാണ്. അപ്പൊ ആദ്യത്തെ പാർട്ട് കാണാത്തവര് തീർച്ചയായിട്ടും അത് കണ്ടതിന് ശേഷം ഇതിലേക്ക് വരിക.
ഇനി നമുക്ക് പഠിക്കേണ്ടത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ എത്ര അധ്യായങ്ങൾ നോക്കടേ? എട്ട് അധ്യായങ്ങൾ. നേരത്തെ നാല് അധ്യായമായിരുന്നു എങ്കിൽ ഇപ്പൊ എത്ര അധ്യായമായുടെ? എട്ട് അധ്യായമായി. എത്ര അധ്യായമായി? എട്ട് അധ്യായം. നിങ്ങൾ നേരത്തെ എങ്ങനെയാ പഠിച്ചത്? എടേ മുപ്പത്തി ഒന്ന് വകുപ്പ് അല്ലെ? മുപ്പത്തൊന്ന് വകുപ്പ്, മൂന്നും ഒന്നും കൂട്ടുമ്പം നാല് അധ്യായം. അങ്ങനല്ലേ പഠിച്ചത്? ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാൻ പറ്റും. കാര്യം എട്ട് അധ്യായമുണ്ട്. വകുപ്പ് നോക്ക്, ഒന്ന് പൂജ്യം ഏഴ്. എടേ ഇതിലെ അക്കങ്ങൾ കൂട്ടുമ്പോ എത്ര ആടേ വരുന്നത്? എട്ട് തന്നെയല്ലേ വരുന്നത്. നമ്മൾ എന്തെന്നറിയാമോ, ഇങ്ങനെ ഒരു കണക്ഷനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓപ്ഷനകത്ത് നമുക്ക് കട്ട് ചെയ്യാം. മനസ്സിലായി? ഇപ്പൊ ഒന്നുമില്ല, ഓപ്ഷനകത്ത് നൂറ്റി എട്ടെന്നാണ് വന്നത്. അപ്പൊ നൂറ്റിയെട്ട് വരുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും ഒരിക്കലും നൂറ്റിയെട്ട് വരത്തില്ല. കാര്യം ഇതിൽ അക്കം കൂട്ടുമ്പോ എത്ര വരുന്നത്? ഒമ്പത്. അപ്പൊ ഒമ്പത് നൂറ്റിയെട്ടോട് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ചേരത്തില്ല. അപ്പോഴേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില എന്താണ് കണക്ഷൻസ് നിങ്ങൾ ഓർത്ത് വെച്ചോണം. അപ്പൊ നൂറ്റിയേഴ് നൂറ്റിയേഴ് വകുപ്പും എട്ട് അധ്യായങ്ങളുമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ ഉള്ളത്. ഇനി നമ്മൾ ക്ലിയർ ആയിട്ട് ഓരോ അധ്യായവും ആദ്യം പഠിക്കാൻ പോവാണ്. ഓരോ അധ്യായവും പഠിക്കുന്നു. ഒന്ന് പ്രാരംഭകം എന്നതാണ്. ഒന്നാമത്തെ അധ്യായം പഠിച്ചോണം, പ്രാരംഭകം. പ്രാരംഭകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്നത് ഡെഫിനിഷൻസ്, നിർവചനങ്ങളായിരിക്കും. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇപ്പൊ നിങ്ങൾ ഒന്നാമത്തെ പഠിച്ചോണം. പറയടെ പ്രാരംഭകം എന്താണ്? പ്രാരംഭകം. രണ്ട്, ഉപഭോക്തൃ സംരക്ഷണ സമിതി. രണ്ടാമത്തെ അധ്യായം ചർച്ച ചെയ്യുന്നത് ഉപഭോക്തൃ സംരക്ഷണ സമിതി. ടൈപ്പ് ചെയ്യാൻ റെഡി ആവണം, അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂടെ തന്നെ പറഞ്ഞോണം. ഒന്നെന്താ? പ്രാരംഭകം. രണ്ടെന്താണ്? ഉപഭോക്തൃ സംരക്ഷണ സമിതി. അടുത്ത വരുന്നത് എന്താണ്? ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. മൂന്നാമത്തെ അധ്യായം അതോറിറ്റി എന്ന് ഓർത്തോണം. മൂന്നാമത്തെ അധ്യായം അതോറിറ്റി, കാരണം ആ വേർഡിന് പ്രാധാന്യമുണ്ട്. കാരണം ഇവിടെ എന്താണ്? സമിതിയാണ്, ഉപഭോക്തൃ സംരക്ഷണ സമിതി. ഇവിടെ വരുമ്പോ എന്തായി? ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയായി മാറി. ഓക്കെ, മൂന്ന് അധ്യായങ്ങൾ ഒന്നുകൂടെ. അധ്യായം ഒന്ന് എന്റെ കൂടെ പറയണം, പ്രാരംഭകം. എടേ രണ്ടാമത്തത് ഉപഭോക്തൃ സംരക്ഷണ സമിതി. മൂന്നാമത്തത് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. സെറ്റ്. അടുത്ത വരുന്നത് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. നാലാമത്തെ അധ്യായം ഡിസ്കസ് ചെയ്യുന്നത് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് എന്ന് ഓർത്തോണം. ഇനി അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് പോയാൽ മധ്യസ്ഥതയാണ്. അഞ്ചാമത്തെ അധ്യായം എന്താണ്? മധ്യസ്ഥത. മധ്യസ്ഥത. ആറാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പോയാൽ ഉൽപ്പന്ന ബാധ്യത. ആറെന്താണ്? ഉൽപ്പന്ന ബാധ്യത. നിങ്ങളൊന്ന് നോക്കിയേ, മധ്യസ്ഥത, ഉൽപ്പന്ന ബാധ്യത, ഇത് രണ്ടും ഇത് രണ്ടും കൂട്ടിച്ചേർത്ത് എന്നാ പറഞ്ഞേ പറഞ്ഞേ രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ? അപ്പൊ അഞ്ച് മധ്യസ്ഥത, ആറ് ഉൽപ്പന്ന ബാധ്യത. ഓക്കെ, ഇനി ഏഴ് എന്ന് പറയുന്നത് കുറ്റവും ശിക്ഷയുമാണ്. കുറ്റവും ശിക്ഷയും മനസ്സിലായ മനസ്സിലായ അതായത് ഈ എന്താണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉപഭോക്താവിന്റെ അവകാശങ്ങൾ അത് ലംഘിക്കുന്ന സമയത്ത് ലഭിക്കുന്ന കുറ്റവും ശിക്ഷയും എന്നങ്ങ് ഓർത്താ മതി. എട്ട് മിസലേനിയസ് ആണ്, മറ്റിനങ്ങൾ. ഇതിലൊന്നും പെടാത്തതെല്ലാം കൂടെ ഇതിനകത്ത് വരും, എട്ടിനകത്ത് വരും. എട്ടെണ്ണം കിട്ടിയോ നോക്ക്, ഒന്ന് പറഞ്ഞു നോക്കി. എട്ട് ഞാനിത് മാറ്റി വെച്ചിട്ട് ഞാൻ ചോദിക്കാം, ഇത് മാറ്റി വെച്ചിട്ട് ചോദിക്കാം, നിങ്ങളുടെ മനസ്സിലൊന്ന് വരണം. ഇവിടെ ഒന്ന് ഏതാണ്? ഒന്ന് ഒന്ന് ഏതാണ്? പ്രാരംഭകമാണ്. ഒന്നെന്താണ്? പ്രാരംഭകമാണ്. രണ്ടെന്താണ്? രണ്ട് രണ്ടാമത്തെ സെക്ഷനിൽ സമിതി എന്നങ്ങ് പഠിക്കണം. എന്താണ്? ഉപഭോക്തൃ സംരക്ഷണ സമിതി. ഇവിടെ മൂന്ന് എന്താണ്? മൂന്ന് അതോറിറ്റി എന്ന് പഠിക്കണം, ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി എന്ന് പഠിക്കണം. ഇവിടെ നാലെന്താണ്? നാല് നാല് ഇവിടെ തർക്കപരിഹാര കമ്മീഷൻ എന്ന് പഠിക്കണം. നാലെന്താണ്? തർക്കപരിഹാര കമ്മീഷൻ. പറഞ്ഞേ, തർക്കപരിഹാര കമ്മീഷൻ. അഞ്ച് അഞ്ച് മനസ്സിൽ കൊണ്ടുവന്നേ, മധ്യസ്ഥതയാണ്. അഞ്ചെന്താണ്? മധ്യസ്ഥത. ആറ് മധ്യസ്ഥതയോടൊപ്പം ചേർത്ത് നമ്മൾ പഠിക്കുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ പുതുതായി കൂട്ടിച്ചേർത്ത വ്യവസ്ഥ മധ്യസ്ഥതയ്ക്ക് ശേഷം നമ്മൾ പഠിക്കുന്നു ഉൽപ്പന്ന ബാധ്യത. അപ്പം ആറാമത്തെ അധ്യായം എന്താണ് പറയുന്നത്? ഉൽപ്പന്ന ബാധ്യതയാണ്. ഏഴാമത്തെ അധ്യായം എന്താണ് പറയുന്നത്? ഏഴാമത്തെ അധ്യായം പറയുന്നത് കുറ്റവും ശിക്ഷയുമാണെങ്കിൽ എട്ട് എന്താണ് പറയുന്നത്? എട്ട് പറയുന്നത് എന്താണ്? മറ്റിനങ്ങൾ, മിസലേനിയസ്. ഇത്രയും കാര്യം മനസ്സിലായോ? സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? Very good. എല്ലാവരും റിപ്ലൈ തരണം, എല്ലാവരും പറയണം. നിങ്ങൾ മനസ്സിലാവാത്തവരുണ്ടെങ്കിലോ ഒന്നും കൂടെ ഏതെങ്കിലും ഭാഗം കേൾക്കണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ പറയണം. എവിടെങ്കിലും ചുമ്മാ നിങ്ങൾ ലൈക്ക് അടിപ്പിക്കരുത്, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ലൈക്ക് അടിക്കരുത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ ലൈക്ക് അടിക്കണം. മനസ്സിലായോ? അതല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗം ഒന്നുകൂടെ കേൾക്കണമെങ്കിൽ അത് ടൈപ്പ് ചെയ്യുകയോ പറയുകയോ വേണം. ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ കണ്ടിന്യൂ ചെയ്യും. ഓക്കെ ആണോ? സെറ്റ് ആണോ? പ്രശ്നമില്ലല്ലോ. അപ്പൊ നമുക്ക് തിരിച്ചു വന്നാലെന്ത്? അപ്പൊ നമ്മുടെ എന്തോന്നായി? അധ്യായങ്ങളെല്ലാം ഓക്കെ ആയിടേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാവോ? ഓരോ അധ്യായവും എടുത്ത് പഠിക്കണം. ഓരോ അധ്യായമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ എടുത്ത് പഠിക്കണം. നമുക്ക് നേരെ പോകാം. ഓരോ അധ്യായമായിട്ട് നമുക്ക് എടുക്കാം. അധ്യായം ഒന്ന് എന്താണ്? പ്രാരംഭകമാണ് അല്ലെ? ആ പ്രാരംഭകം പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എന്താണുള്ളത്? പ്രാരംഭകത്തിൽ പ്രധാനമായിട്ട് എന്താണുള്ളത്? നിർവചനങ്ങളാണ് ഏതിനകത്ത് വരുന്നത്? ഈ പ്രാരംഭങ്ങളിൽ വരുന്നത്. പ്രാരംഭകത്തിൽ എന്താണ് വരുന്നത്? നിർവചനങ്ങളാണ് വരുന്നത്. പ്രധാനമായിട്ട് എന്താ വരുന്നത്? നിർവചനം. അതിൽ ആദ്യം നമ്മൾ പറയുന്നത് ആരാണ് ഉപഭോക്താവ്, അല്ലെങ്കിൽ ഉപഭോക്താവ് കൺസ്യൂമർ, കൺസ്യൂമറിന്റെ എന്തോന്ന് ഈ പറഞ്ഞ കൺസ്യൂമറിന്റെ ആ നിർവചനം എന്താണ്, കൺസ്യൂമറിന്റെ നിർവചനം എന്താണ് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആരാണ് കൺസ്യൂമർ? സാധനം വാങ്ങുന്ന എല്ലാവരും കൺസ്യൂമർ ആണോ? സാധനം വാങ്ങുന്ന എല്ലാവരും കൺസ്യൂമർ ആണോ? സാധനം വാങ്ങുന്ന എല്ലാവരും കൺസ്യൂമർ ആണോ? അല്ല, അല്ല. സാധനം വാങ്ങുന്ന എല്ലാവരെയും നമുക്ക് എന്തെന്ന് വിളിക്കാൻ പറ്റത്തില്ല? കൺസ്യൂമർ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. കാരണം ചില ആളുകൾ സാധനം വാങ്ങുന്നത് സ്വന്തം ഉപയോഗത്തിനായിരിക്കാം, ചില ആളുകൾ സാധനം വാങ്ങുന്നത് കച്ചവടത്തിന് വേണ്ടിയായിരിക്കാം. മനസ്സിലായോ? ഇനി ചില ആളുകൾ സാധനങ്ങൾ വാങ്ങുന്നത് എന്താണ്? പരിചയത്തിന് പുറത്ത് സൗജന്യമായിട്ടായിരിക്കാം. ഇങ്ങനെ പല തരത്തിൽ ആളുകൾ സാധനങ്ങൾ വാങ്ങും. പക്ഷേ ഇതിനെല്ലാം, ഈ പറയുന്ന ആളുകളെ എല്ലാം നമുക്ക് എന്തെന്ന് പറയാൻ പറ്റത്തില്ലടേ? ഉപഭോക്താവ് എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ആരെയാണ് നമുക്ക് ഉപഭോക്താവ് എന്ന് പറയാൻ പറ്റുന്നത്? ശ്രദ്ധിച്ചോണം, ഒന്ന് നോക്ക്. പൂർണ്ണമായോ ഭാഗികമായോ പണം നൽകിയ പണം നൽകിയ വ്യക്തി. മനസ്സിലായി? ഒരു സാധനം വാങ്ങുന്ന സമയത്ത് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ പണം നൽകിയ വ്യക്തിയെ നമുക്ക് എന്ത് വിളിക്കാം? ഉപഭോക്താവ് എന്ന് വിളിക്കാം. അതല്ലെങ്കിലൂടെ പണം നൽകാമെന്ന് വാഗ്ദാനം നൽകിയ വ്യക്തി, മീൻസ് ക്രെഡിറ്റിൽ സാധനം മേടിക്കുന്ന ആള്, അദ്ദേഹം അന്നേരം പണം നൽകണമെന്നില്ല, പക്ഷെ അദ്ദേഹം എന്താണ് ക്രെഡിറ്റ്, കടത്തിന് സാധനം വാങ്ങുന്നു, പക്ഷെ പിന്നീട് എന്ത് നൽകും? പണം നൽകും. മനസ്സിലായോ? അപ്പൊ എങ്ങനെ നമ്മൾ പറയുന്നത്? പൂർണ്ണമായോ ഭാഗികമായോ പണം നൽകി അല്ലെങ്കിൽ നൽകാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് സാധനങ്ങളോ സേവനങ്ങളോ, സാധനങ്ങൾ മാത്രമാകണമെന്നില്ല, സേവനങ്ങളും, സാധനങ്ങളോ സേവനങ്ങളോ അല്ലെ? എക്സാമ്പിളായിട്ട് എപ്പോഴും നിങ്ങൾ കാണുന്നതാണ് ഉപഭോക്തൃ കോടതിയെ സമീപിക്കുന്ന ഒരു കേസാണ്, സേവനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു കേസാണ് ഇൻഷുറൻസ്. ഏതാണ്? ഇൻഷുറൻസ്. ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഷുറൻസ് ഒരു സേവനമാണ് അല്ലെ? ആ സേവനം ലഭിക്കാതെ വരുന്ന സമയത്ത് പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? അത് കേസുകളായിട്ട് മാറാറുണ്ട്, കേസുകൾ. അപ്പൊ നമ്മൾ നേരെ തിരിച്ചു വരികയാണ്. എന്താണ് അപ്പൊ നമ്മൾ പറഞ്ഞ എന്താണ്? ആ പണം നൽകാമെന്ന്, പണം പൂർണ്ണമായി നൽകിയോ ഭാഗികമായി നൽകിയോ അതല്ലെങ്കിൽ നൽകാമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ടോ സാധനങ്ങളോ സേവനങ്ങളോ ഉപയോഗിക്കുന്നതിന് വേണ്ടി, കണ്ടോ ആ വേർഡ് വളരെ പ്രധാനപ്പെട്ടതാണ്, ഉപയോഗിക്കുന്നതിന് വേണ്ടി വാങ്ങുന്ന ആളിനെ വാങ്ങുന്ന ആളിനെ നമുക്ക് ആരെന്ന് വിളിക്കാമടേ? ഉപഭോക്താവ് എന്ന് വിളിക്കാം. അപ്പൊ അപ്പൊ ആരെയാണ് ഉപഭോക്താവിൽ പെടുത്താൻ പറ്റാത്തത്? വ്യാപാരത്തിന് വേണ്ടി, ഉപയോഗത്തിനല്ലാതെ വ്യാപാരത്തിന് വേണ്ടി സാധനം വാങ്ങുന്ന വ്യക്തികളെ നമുക്ക് എന്തായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല? ഉപഭോക്താവായിട്ട് കണക്കാക്കാൻ പറ്റില്ല. മനസ്സിലായോ? മനസ്സിലായി. ഇത്രയും കാര്യം ഓക്കെയാണോ? ഉപഭോക്താവിന്റെ നിർവചനം സെറ്റാണ്, പ്രശ്നമില്ലല്ലോ. അടുത്ത നമ്മൾ പോകുന്നത് ഉപഭോക്താവിന്റെ അവകാശങ്ങൾ. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യം, തന്നിരിക്കുന്നവയിൽ ഒരു ഉപഭോക്താവിന്റെ അവകാശമല്ലാത്തതേത്, ഉപഭോക്താവിന്റെ അവകാശങ്ങളിൽ പെടാത്തതേത് എന്നൊക്കെ പറഞ്ഞ് ചോദ്യം വരാം. മനസ്സിലായോ? അപ്പൊ ഓർത്തോണം, ഉപഭോക്താവിന്റെ അവകാശങ്ങൾ ക്ലിയർ ആയി പഠിച്ചേടെ. ഉപഭോക്താവിന്റെ അവകാശങ്ങളെ പറ്റി പറയുന്ന സെക്ഷൻ രണ്ട് സബ് സെക്ഷൻ ഒൻപത്.
മനസ്സിലായോടെ? മനസ്സിലായോടെ? സെക്ഷൻ രണ്ട് സബ്സെക്ഷൻ ഒൻപത് ഉപഭോക്താവിന്റെ അവകാശങ്ങൾ. ഒന്ന്, സംരക്ഷണത്തിനുള്ള അവകാശം. മനസ്സിലായോ? അദ്ദേഹം ഒരു ഉൽപ്പന്നം വാങ്ങുന്ന സമയത്ത് ആ ഉൽപ്പന്നത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതിനുള്ള അവകാശം, സംരക്ഷണം ലഭിക്കുന്നതിനുള്ള അവകാശം. അതായത് ഏതെങ്കിലും ഒരു സാധനം വാങ്ങുന്നതിലൂടെ ജീവനോ സ്വത്തിനോ ഹാനി ഉണ്ടാകാതിരിക്കാനുള്ള അവകാശം. മനസ്സിലായി എങ്ങനെ പറയുന്നേ? ജീവനോ സ്വത്തിനും ഹാനിയാകുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്നും പരിരക്ഷ നേടുന്നതിനുള്ള അവകാശം. അതാണ് ഏതിനകത്ത് വരുന്ന സംരക്ഷണത്തിനുള്ള അവകാശം. ചുരുക്കി പറഞ്ഞാൽ ഒരു ഉപഭോക്താവ് ഒരു സാധനം വാങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിക്കുന്നതിന് ആൾക്ക് എന്തുണ്ട്? അവകാശമുണ്ട്. മനസ്സിലായോ? അപ്പൊ ഒന്നാമത്തെ സെറ്റാണ് അവകാശങ്ങളെ പറ്റി പറയുന്നത്. സെക്ഷൻ രണ്ട് സബ്സെക്ഷൻ ഒൻപതിലാണ് എന്ന് ഓർത്തോണം. ഓക്കെ, അടുത്തത് തെരഞ്ഞെടുക്കപ്പെടാനുള്ള അവകാശമാണ്. തെരഞ്ഞെടുക്കപ്പെടാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അപ്പൊ നമ്മൾ നേരെ എന്ത് ചെയ്യുകയാണ്? ഒരു കടയിൽ ചെല്ലുകയാണ്. ഒരു കടയിൽ ചെന്ന് ചെല്ലുന്ന സമയത്ത് നമുക്ക് ടൂത്ത് പേസ്റ്റ് ആണ് വേണ്ടത്. അപ്പൊ നമ്മൾ ടൂത്ത് പേസ്റ്റ് എടുക്കുന്നു. നമുക്ക് ആവശ്യമുള്ള എന്താണ്? കോൾഗേറ്റിന്റെ ടൂത്ത് പേസ്റ്റ് ആണ് വേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? അതിൽ നിന്ന് എന്താണ് കോൾഗേറ്റ് ഉണ്ട്, ക്ലോസപ്പ് ഉണ്ട്, മനസ്സിലായി? അങ്ങനെ പല ടൂത്ത് പേസ്റ്റുകളും ഇരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ടൂത്ത് പേസ്റ്റ്, രണ്ടു മൂന്ന് ടൂത്ത് പേസ്റ്റ് എടുത്തതിന് ശേഷം അതിൽ നമ്മൾ ക്ലോസ് എന്താണ് കോൾഗേറ്റ് എടുക്കാനായിട്ട് തീരുമാനിച്ച സമയത്ത് ആ കച്ചവടക്കാരൻ പറയുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പലതെടുത്ത് നോക്കാൻ പറ്റത്തില്ല, ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ അങ്ങ് എടുക്കണം എന്ന് പറയാൻ ആർക്ക് പറ്റത്തില്ലടേ? കച്ചവടക്കാരന് പറ്റത്തില്ല. നമുക്കിതിൽ നിന്ന് തെരഞ്ഞെടുക്കാൻ, നമുക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാൻ. ഇനി ഒരു കടയിൽ നിന്ന് മാത്രമല്ല, അടുത്തടുത്ത് കുറച്ചേറെ കച്ചവടക്കാരിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇന്ന കച്ചവടക്കാരന്റെ കയ്യിൽ നിന്ന് മാത്രമേ സാധനം വാങ്ങാവൂ എന്നില്ല. നമ്മൾ അദ്ദേഹത്തിനടുത്ത് ചെന്ന് വില ചോദിച്ചു പോയി, അതുകൊണ്ട് സാധനം വാങ്ങണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. നമുക്ക് ഈ പറഞ്ഞ സ്ഥലത്ത് ഇഷ്ടമുള്ള സാധനങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു അവകാശം നമുക്കുണ്ട്, ഒരു ഉപഭോക്താവിനുണ്ട്. അപ്പൊ രണ്ടെന്താണ്? തെരഞ്ഞെടുക്കുന്നതിനുള്ള അവകാശം. മത്സരാധിഷ്ഠിത വിപണിയിലെ സാധനങ്ങളോ സേവനങ്ങളോ ഉപഭോക്താവിന് ഇഷ്ടാനുസരണം വാങ്ങാനുള്ള അവകാശം. മനസ്സിലായോടെ? മനസ്സിലായോ? അങ്ങനെ നിങ്ങൾക്ക് ഈ സാധനങ്ങളോ സേവനങ്ങളോ ഇഷ്ടാനുസരണം വാങ്ങാവുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ ചിലപ്പോൾ നമ്മുടെ ക്ലാസ് ചൂസ് ചെയ്തത്, ശരിയല്ലേ? അല്ലാതെ ചില ആളുകൾ പറയുകയാണ് ഞങ്ങളുടെ ക്ലാസ് മാത്രമേ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് സെലക്ഷൻ പറ്റുമോ? ഇല്ല. മനസ്സിലായോ? ഓക്കെ. അപ്പം രണ്ടെന്താണ്? തെരഞ്ഞെടുക്കാനുള്ള അവകാശം. അപ്പൊ ഒന്നെന്താണ്? സംരക്ഷണം ലഭിക്കുന്നതിനുള്ള അവകാശം. രണ്ട്, തെരഞ്ഞെടുക്കുന്നതിനുള്ള അവകാശം. ഇനി മൂന്ന് എന്ന് പറയുന്നത് പഠിച്ചോണയുടെ അറിയുവാനുള്ള അവകാശം. അറിയുവാനുള്ള അവകാശം.
അപ്പം അറിയുവാനുള്ള അവകാശം എന്താണ്? അറിയുവാനുള്ള അവകാശം എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഉൽപ്പന്നത്തിന്റെ വില, ഗുണനിലവാരം, അതുപോലെ പരിശുദ്ധി, അളവ്, അതിലെ ഘടകങ്ങൾ എന്നിവയെപ്പറ്റി അറിയുവാനുള്ള അവകാശം നമുക്കുണ്ട്. മനസ്സിലായോ? ഒരു ഉൽപ്പന്നത്തിന്റെ വില വില ഒരു ഉപഭോക്താവിന് അറിയണം. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഉൽപ്പന്നത്തിൽ എം ആർ പി എന്ന് പറയുന്ന ഒരു സാധനം എഴുതിയിരിക്കുന്നത്. ഗുണനിലവാരം അല്ലെ? ഗുണനിലവാരം സൂചിപ്പിക്കുന്ന ചില ചിഹ്നങ്ങൾ അതിനകത്തുണ്ട്. ഇവിടെ സോപ്പിന്റെ ഗുണനിലവാരം നമ്മൾ നോക്കുന്നത് എന്തോ വെച്ചിട്ടാണ്? നമ്മൾ എപ്പോഴും പി എസ് സിക്ക് ചോദിക്കുന്ന ഒരു സാധനം
T F.
T F M, total fatty matter അല്ലെ, ടി എഫ് എം. മനസ്സിലായി? അതുപോലെ ഗുണനിലവാരം മനസ്സിലാക്കാനുള്ള എന്തുണ്ട്, ഇത്തരത്തിലുള്ള സയൻസ് എവിടെയുണ്ട്? നമ്മുടെ ഉൽപ്പന്നത്തിലുണ്ട്. അതിലെ ഘടകങ്ങൾ അല്ലെ, ഒരു പല ഉൽപ്പന്നം, മിക്കവാറുള്ള ഏത് ഉൽപ്പന്നം വാങ്ങിയാലും അതിനകത്തൊക്കെ എന്തുണ്ട്, അതിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊരു ഫ്രൂട്ടി വാങ്ങിയാൽ അതിൽ എന്തെല്ലാമാണ് അടങ്ങിയിട്ടുള്ളത് അല്ലെ, ഷുഗർ ഇത്രയ ഇത്രയാണ്, മനസ്സിലായില്ലേ? അങ്ങനെ അതിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ അറിയുവാനുള്ള അവകാശം ആർക്കുണ്ട്? ഒരു ഉപഭോക്താവിനുണ്ട്. അതുകൊണ്ടാണ് അതങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അറിയുവാനുള്ള അവകാശം, സംരക്ഷണത്തിനുള്ള അവകാശം, തെരഞ്ഞെടുക്കാനുള്ള അവകാശം, അറിയുവാനുള്ള അവകാശം. അടുത്ത എന്താണ്? കേൾക്കുവാനുള്ള അവകാശം. എന്താണ് കേൾക്കുവാനുള്ള അവകാശം എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു ഉപഭോക്താവ് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ, താല്പര്യങ്ങൾ എന്നിവ കേൾക്കാൻ ആർക്ക് ബാധ്യസ്ഥതയുണ്ട്? ഉൽപാദകന് ബാധ്യസ്ഥതയുണ്ട്. ഇതറിയാത്ത ആളുകളാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു അഭിപ്രായമൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞങ്ങൾ വിൽക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി എന്നൊക്കെ പറയുന്നത് ഈ ഉപഭോക്താവിന്റെ അവകാശം അറിയാത്ത ആളാണ്. മനസ്സിലായോ? അവർ ഉപഭോക്താവിന്റെ അവകാശത്തിൽ എന്തുണ്ടെന്ന് പഠിച്ചോണം, കേൾക്കുവാനുള്ള അവകാശം, കേൾക്കുവാനുള്ള അവകാശം. മനസ്സിലായോ? ഓക്കെ. ഉപഭോക്താവിന്റെ അഭിപ്രായങ്ങൾ, താല്പര്യങ്ങൾ എന്നിവ കേൾക്കാൻ ആർക്ക് ബാധ്യതയുണ്ടേ? ഉൽപാദകന് ബാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പൊ കേൾക്കുവാനുള്ള അവകാശം. ഓക്കെ. അപ്പൊ കേൾക്കുവാനുള്ള അവകാശം, അറിയുവാനുള്ള അവകാശം, മത്സരാധിഷ്ഠിത വിപണിയിൽ നിന്ന് തെരഞ്ഞെടുക്കുവാനുള്ള അവകാശം, പിന്നീട് നമ്മൾ എന്താ പറഞ്ഞതോ? സംരക്ഷണം അല്ലെ, വാങ്ങുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന് സംരക്ഷണം. എല്ലാമായോ? എല്ലാം പറഞ്ഞ ഏതെങ്കിലും പറയാനുണ്ടോ ഇനി? യെസ്, ഓക്കെ അല്ലേ? അടുത്ത പരിഹാരം ലഭിക്കുവാനുള്ള അവകാശമാണ്. അടുത്ത വരുന്നത് പരിഹാരം. അതായത് സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുന്ന സമയത്ത് അതിന്റെ ഗുണനിലവാരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കാൻ ആർക്ക് അവകാശമുണ്ട്? ഒരു ഉപഭോക്താവിന് അവകാശം ഉണ്ട് അല്ലെ? പല സമയത്തും നമ്മൾ ചില ഉൽപ്പന്നങ്ങളെ വാങ്ങിയിട്ട് വാറണ്ടി ഇല്ല, അതുകൊണ്ട് തിരിച്ചെടുക്കത്തില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ നമുക്ക്? ഒരിക്കലും പറ്റത്തില്ല. അത്തരത്തിൽ വിൽക്കുന്ന ഒരു ഉൽപ്പന്നത്തെ സംബന്ധിച്ച് അതിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആർക്ക് ബാധ്യതയുണ്ട്? ഉൽപാദകന് ബാധ്യതയുണ്ട്. മനസ്സിലായോ? പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം ലഭിക്കുവാനുള്ള അവകാശം ആർക്കുണ്ടേ? ഒരു ഉപഭോക്താവിന് ഉണ്ട്. അടുത്തത് ബോധവൽക്കരണത്തിനുള്ള അവകാശം. എന്താണ് ബോധവൽക്കരണത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനങ്ങളോ സേവനങ്ങളോ അല്ലെങ്കിൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മനസ്സിലായി അതുമായി ബന്ധപ്പെട്ട് ഉപഭോക്താവിന്റെ അവകാശങ്ങൾ, അതിൽ അവബോധം ലഭിക്കാൻ ആർക്ക് അവകാശമുണ്ട്? നമ്മുടെ ഉപഭോക്താവിന് അവകാശമുണ്ട്. മനസ്സിലായി? എന്ന് പറഞ്ഞാൽ ഒരു സാധനമോ സേവനമോ വാങ്ങുന്ന സമയത്ത് അത് അതിനാ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ഹാനി ഉണ്ടായാൽ അത് എങ്ങനെ ആരെ സമീപിക്കണം എന്നൊക്കെ ഒരു അവബോധം ലഭിക്കുന്നതിനുള്ള അവകാശം ആർക്കുണ്ടേ? ഒരു ഉപഭോക്താവിന് ഉണ്ട്. ഒരു ഉപഭോക്താവിന് ഉണ്ട്. അപ്പൊ ഉപഭോക്താവിന്റെ അവകാശങ്ങളെല്ലാം നമ്മൾ ഒന്നുകൂടെ പറഞ്ഞു നോക്കുന്നു. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു എന്തെന്നാണ്? സംരക്ഷണത്തിനുള്ള അവകാശം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി. രണ്ട്, തെരഞ്ഞെടുക്കാനുള്ള അവകാശം. മൂന്ന്, അറിയുവാനുള്ള അവകാശം, കേൾക്കുവാനുള്ള അവകാശം, പരിഹാരം ലഭിക്കുവാനുള്ള അവകാശം, ബോധവൽക്കരണത്തിനുള്ള അവകാശം. ഓക്കെ, സെക്ഷൻ രണ്ട് സെക്ഷൻ രണ്ട് നമ്മളൊന്ന് ജസ്റ്റ് പറയുക. അപ്പൊ ഒന്നാമത്തത് ഒന്നാമത്തത് അധ്യായം ഒന്ന്, സെക്ഷൻ രണ്ടിലെ സോറി സെക്ഷൻ ഞാൻ അറിയാ പറഞ്ഞു പോയതാണ്, അധ്യായം രണ്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. അധ്യായം ഒന്ന് എന്തായിരുന്നു? പ്രാരംഭകമായിരുന്നു അല്ലെ? ഒന്ന് മുതൽ രണ്ട് വരെയുള്ള സെക്ഷനാണ് അതിനകത്ത് വന്നത് എന്ന് കൂടി ഓർത്തോണം ഒന്നാമത്തത്. രണ്ടാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ സെക്ഷൻ മുതൽ ഒൻപതാമത്തെ സെക്ഷൻ വരെ വരുന്നു. അധ്യായം രണ്ടിൽ മൂന്നാമത്തെ സെക്ഷൻ മുതൽ ഒൻപതാമത്തെ സെക്ഷൻ വരെയാണ് വരുന്നത്. എന്താണ് അധ്യായം രണ്ട് പറയുന്നത് എന്ന് നമ്മൾ കണ്ടു. നമ്മുടെ പോയിന്റ്, നമ്മുടെ വേർഡ് ഏതാണ്? സമിതി എന്നുള്ളതാണ്. ഉപഭോക്തൃ സംരക്ഷണ സമിതി. എടേ, നിങ്ങൾ ആദ്യം പഠിക്കണം, ഉപഭോക്തൃ സംരക്ഷണ സമിതി എന്ന് പറയുന്നത് മൂന്ന് ഘടകങ്ങളായിട്ട് തിരിഞ്ഞ് പ്രവർത്തിക്കുന്നു. മനസ്സിലായി? ആ മൂന്നെന്ന് പറയുന്നത് നിങ്ങൾ ഓർത്തണം. മൂന്ന് മൂന്ന് ഘടകങ്ങളായിട്ട് തിരിഞ്ഞാണ് എന്ത് പ്രവർത്തിക്കുന്നത്? ഉപഭോക്തൃ സംരക്ഷണ സമിതി പ്രവർത്തിക്കുന്നത്. ഏതൊക്കെയാണ് ഈ മൂന്ന് ഘടകങ്ങൾ? ഒന്ന് കേന്ദ്രം, കേന്ദ്രം. രണ്ട്, രണ്ടെന്താണ്? സംസ്ഥാനം. മൂന്ന്, മൂന്ന് ഏതാണ്? ജില്ല. ഓക്കെ, ഒന്നുകൂടെ പറയാം. മൂന്ന് ഘടകങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഒന്ന് എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതി. രണ്ട്, സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതി. മൂന്ന്, ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതി. ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതി. അതിൽ നമ്മൾ ആദ്യം കാണുന്നത് എന്താണ്? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയാണ്. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ്, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയെ പറ്റിയിട്ടാണ്. നിങ്ങൾ ആദ്യം ആ സെക്ഷൻ പഠിക്കണം. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയെ പറ്റി പറയുന്ന സെക്ഷൻ മൂന്ന് സബ് സെക്ഷൻ ഒന്ന്. ആരാണ് പറയുന്നത്? ഉപഭോക്താവിന്റെ അവകാശങ്ങളെ പറ്റി പറയുന്ന സെക്ഷൻ ആരാടെ? ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയുന്നത്.
സെക്ഷൻ രണ്ട് ഒമ്പത്.
രണ്ട് ഒൻപത്.
കേട്ടില്ല, ഒന്നുകൂടെ പറയൂടെ, ഒന്നുകൂടെ പറയുമോ? കേട്ടില്ല.
സെക്ഷൻ രണ്ട് സെക്ഷൻ ഒമ്പത്.
സെക്ഷൻ രണ്ട് സബ്സെക്ഷൻ
സെക്ഷൻ ആ section two subsection nine, two subsection nine. Okay, very good. Okay, അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയെ പറ്റി പറയുന്ന സെക്ഷൻ മൂന്ന് സബ്സെക്ഷൻ ഒന്ന് എന്ന് പഠിക്കാം. മൂന്ന് തൊട്ടല്ലേ തുടങ്ങുന്നത്. അവ മൂന്നില് ഒന്ന് എന്ന് പറയുന്ന സബ്സെക്ഷൻ തന്നെ എന്തിനെ പറ്റി പറയാണ്? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയെ പറ്റി പറയുകയാണ്.
അടുത്ത നമ്മൾ പഠിക്കണം, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയിൽ എത്ര അംഗങ്ങളുണ്ട്? ഇവിടെ ഇരുപത് അംഗങ്ങളുണ്ട്. എത്ര അംഗങ്ങളുണ്ട്? ഇരുപത് അംഗം. ഇരുപത് അംഗം. സിമ്പിൾ സാധനം. ഒന്ന് സെക്ഷൻ പഠിക്കണം, മൂന്ന് സബ്സെക്ഷൻ ഒന്ന്. രണ്ടാമതാ പഠിക്കേണ്ട അംഗസംഖ്യ. അംഗസംഖ്യ എത്രയാണ്? ഇരുപതാണ്. അംഗസംഖ്യ എത്ര? ഇരുപത്. അടുത്തത് ആരാണ് ആരാണ് ഇതിന്റെ തലവൻ? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, പഠിച്ചോണേ. ഇതിന്റെ തലവൻ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ തലവൻ ആര്? കേന്ദ്ര ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി. ആരാണ്? കേന്ദ്ര ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി. മൂന്ന് പോയിന്റ് സിമ്പിൾ. പറയുന്ന സെക്ഷൻ മൂന്ന് സബ്സെക്ഷൻ ഒന്ന്, അംഗസംഖ്യ ഇരുപത്, തലവൻ കേന്ദ്ര ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി. ഇനി നോക്കണേ, ഇതിന് ഈ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ലക്ഷ്യങ്ങളെ പറ്റി പറയുന്നത് സെക്ഷൻ അഞ്ചിലാണ് എന്ന് ഓർത്തോണം. മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ അഞ്ചും കൂടെ നിങ്ങൾ പഠിച്ചോണേടെ. എടേ അഞ്ച് പഠിക്കണേ. അഞ്ചെന്താണ് ലക്ഷ്യം? മനസ്സിലായോ? ഉപഭോക്തൃ സംരക്ഷണ സമിതികളുടെ ലക്ഷ്യങ്ങൾ നമ്മൾ പ്രത്യേകം എടുത്ത് താഴെ പഠിക്കുന്നതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ പഠിച്ചോണം, ലക്ഷ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ആണ് ഏതെന്ന് പറയുന്നത്? സെക്ഷൻ അഞ്ചെന്ന് പറയുന്നത്. അടുത്ത ഒറ്റ പോയിന്റ് നിങ്ങൾ പഠിച്ചോടെ. വർഷത്തിൽ ഒരു തവണയെങ്കിലും ഇവർ സമ്മേളിച്ചിരിക്കണം. വർഷത്തിൽ എത്ര തവണ? ഒരു തവണയെങ്കിലും ഇവര് സമ്മേളിച്ചിരിക്കണം. ഓക്കെ ആണോ? ഓക്കെ ആണോ? സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതിയിലേക്ക് നമുക്കൊന്ന് പോയാലോ? ഒന്നുമില്ലടേ, ദാണ്ടെ അഞ്ച് വരെ നമ്മൾ സെറ്റ് ചെയ്തേക്കാം. അഞ്ച് അവരുടെ ലക്ഷ്യമാണ്. അപ്പൊ അടുത്ത സെക്ഷൻ ഏതാടേ? ആറല്ലേടെ? ആറേ സബ്സെക്ഷൻ ഒന്ന്, സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതി. സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതി ആറേ സബ്സെക്ഷൻ ഒന്ന്. എടാ ഇവിടെ അംഗസംഖ്യ പത്തിൽ കൂടാൻ പാടില്ലടേ. മറ്റേടത്ത് ഇരുപതാണെങ്കിൽ ഇവിടെ എത്രയാടേ? പത്ത്. സംസ്ഥാനമാകുമ്പോ എത്രയാ വരുന്നേ? പത്തേ വരത്തോള്. കേന്ദ്രമാവുന്ന സമയത്ത് എത്ര വന്ന്? ഇരുപത്. ഇനി തലവനെ പഠിക്കാൻ വളരെ എളുപ്പമാണ്. അവിടെ കേന്ദ്ര കേന്ദ്ര ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രിയാണെങ്കിൽ ഇവിടെ ആരാടെ? സംസ്ഥാന ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഓക്കെ, ലക്ഷ്യങ്ങളെ പറ്റി പറയുന്നത് ഏഴിലാണ്. ലക്ഷ്യങ്ങളെ പറ്റി പറയുന്നത് ഏത് സെക്ഷനിലാ? ഏഴിലാണ്. മനസ്സിലായോ? ഓക്കെ ഓക്കെ ആറ് ആറ് സബ്സെക്ഷൻ ഒന്ന് അല്ലെ, സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതി. ഇനി ഏഴെന്ന് പറയുന്നത് ഇതിനെ പറ്റിയാണ് പറയുന്നത്, അതിന്റെ ലക്ഷ്യങ്ങളെ പറ്റി പറയും. വർഷത്തിൽ നോക്കണേ, രണ്ട് തവണ സമ്മേളിക്കണം അല്ലെ. കേന്ദ്രമാ വർഷത്തിൽ ഒന്ന് മതിയായിരുന്നു, പക്ഷേ ഇവിടെ വർഷത്തിൽ എത്ര തവണ സമ്മേളിക്കണം? രണ്ട് തവണ വർഷത്തിൽ സമ്മേളിക്കണം. മൂന്നും കൂടെ നോക്കി നമ്മൾ നിർത്തുകയാണ്. ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതി, അതിന്റെ സെക്ഷൻ നോക്കണേ, ഏഴാമത്തെ സെക്ഷൻ നമ്മൾ കൊണ്ടുവന്ന് നിർത്തിയേക്കല്ലേടെ. തൊട്ടടുത്ത സെക്ഷൻ എട്ട്, അതാണ് ജില്ലാ ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ സെക്ഷൻ എട്ട് സബ്സെക്ഷൻ ഒന്ന്, എട്ട് സബ്സെക്ഷൻ ഒന്ന്. തലവൻ, തലവൻ ആരാന്നറിയാവൂടെ? ജില്ലാ കളക്ടറാണ്. തലവനാരാ? ജില്ലാ കളക്ടർ. ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ തലവൻ ആരാണ്? ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടറാണ്. അംഗസംഖ്യ ആറാണെന്ന് ഓർത്തോണം.
ഈ അംഗസംഖ്യയൊക്കെ ഒന്ന് ഓർത്ത് നോക്ക്. കേന്ദ്രം ഇരുപത്, കേന്ദ്രമാകുമ്പോ എത്ര? ഇരുപത്. സംസ്ഥാനമാകുമ്പോ എത്രയാണ്? പത്ത്. ജില്ലയായപ്പോ എത്ര ആയത്? ആറായി. ഓക്കെ, ഇവിടെ ലക്ഷ്യങ്ങൾ, ലക്ഷ്യങ്ങളെ പറ്റി പറയുന്ന സെക്ഷൻ ഒൻപതാണ്. ലക്ഷ്യങ്ങളെ പറ്റി പറയുന്ന സെക്ഷൻ ഏതാ? ഒൻപത്. അപ്പൊ കേന്ദ്രമായപ്പം ലക്ഷ്യം അഞ്ച്, സംസ്ഥാനമായപ്പം ഏഴ്, നോക്കടേ ജില്ലയായപ്പം ഒൻപത്. നോക്കടേ അഞ്ച് ഏഴ് ഒൻപത് എന്നങ്ങ് പഠിക്കാം. അഞ്ച് ഏഴ് ഒമ്പത് ലക്ഷ്യമാണ്. അഞ്ച് കേന്ദ്രം, ഏഴ് സംസ്ഥാനം, ഒൻപത് ജില്ല. നോക്കടേ ഇവിടെ വർഷത്തിൽ രണ്ട് തവണ സമ്മേളിക്കണം. അപ്പൊ നമ്മൾ ഇങ്ങനെ പഠിച്ചാൽ മതി, ജില്ലയും സംസ്ഥാനവും വർഷത്തിൽ രണ്ട്. കേന്ദ്രമാണെങ്കിൽ എത്ര തവണ? ഒരേ ഒരു തവണ മാത്രം. ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്?